അത് ഞാൻ കുടിക്കൂട്ടാ, എന്തായാലും കുടിക്കും. ഒക്കെ വറ്റിയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോഴാണെന്ന് ഫ്രീ ആയത്. ഓ കാക്ക സമ്മതിക്കില്ല. ഹായ്. അപ്പോൾ എല്ലാവരുടെ ഓണത്തിരക്കുകളൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഫ്രീ ആയിട്ടിരിക്കുകയായിരിക്കും അല്ലേ? ഞാൻ ഏകദേശം അങ്ങനെ കേട്ടോ ഇരിക്കണത്. അതുകൊണ്ടാണ് ഞാനും അങ്ങനെ തന്നെ അങ്ങോട്ട് പറഞ്ഞു കേട്ടാ. അപ്പം ഞങ്ങളും ഓണത്തിരക്കൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഓണത്തിൻ്റെ പൂക്കളമൊക്കെ ഇപ്പം ഇന്നലെയാണ് വാരി കളഞ്ഞു കേട്ടാ. പക്ഷേ നമ്മൾ പൂക്കളം വാരി കളഞ്ഞെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ കുറച്ച് പച്ചക്കറികൾ ഇരിപ്പുണ്ടാവും അല്ലേ? അതെന്തായാലും ഉണ്ടാവും. കുറച്ച് വാടിയും കുറഞ്ഞും ആകൃതിയൊക്കെ മാറിയിട്ടൊക്കെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ എന്തായാലും അതിനെ വിചാരിച്ച് ഇപ്പം എനിക്കിന്ന് നമ്മളെ അടുത്ത് നമ്മളെ അയൽപക്കത്തെ ചേച്ചിക്ക് വല കിട്ടിയിട്ട് അങ്ങനെ ചെമ്മീൻ കിട്ടിയിട്ട് ആ ചേച്ചി സമ്മാനേ. അപ്പം ഞാൻ വിചാരിച്ച് അതെല്ലാം കൂടി ഒരു പിടുത്തം പിടിച്ചാലോ എന്ന്. എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. പീച്ചിങ്ങ, മറ്റേ പടവലങ്ങ, ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, ഉരുളക്കിഴങ്ങ്, അങ്ങനെ എല്ലാം കൂടി ഉള്ളതാണ്. അപ്പോൾ എല്ലാം കൂടി ഒരു ചേർത്തിട്ടൊരു എല്ലാവർക്കും അറിയാവുന്ന ഒരു സംഭവമാണ്. അതിലേക്ക് ചെമ്മീൻ ഇട്ടിട്ടൊരു പരിപാടി. അപ്പോൾ ഒരു സിമ്പിൾ പരിപാടിയാണ് ആക്കാൻ പോണത്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ എന്തായാലും കുഞ്ഞു വീഡിയോ, ഒരു പ്രാക്ടിക്കൽസ് വീഡിയോ. ബാ.
എൻ്റെ ഐറ്റംസൊക്കെ ഇതാണ് കേട്ടോ. അതാ ക്യാരറ്റൊക്കെ ഏകദേശം ഇതാ വളഞ്ഞ് കുത്തിയിട്ടാ, എന്നാലും എടുക്കണ്ടേ അല്ലേ? നമുക്കിതൊക്കെ അങ്ങനെ കളയാൻ പറ്റുമോ? പടവലങ്ങ ഞാൻ ഇങ്ങനെ ആയിട്ടുണ്ട്, കുഴപ്പമില്ല, എന്നാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ബീട്രൂട്ട് ഒന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ നല്ലതൊക്കെ നോക്കിയിട്ട് ഞാനിതിൽ നിന്ന് അരിഞ്ഞങ്ങോട്ട് എടുക്കട്ടെ.
ഇത് അവിയലിനും മറ്റുള്ള സംഭവത്തിനൊക്കെ വേണ്ടിയിട്ടൊക്കെ അരിഞ്ഞൊക്കെ വെച്ചതിലും കുറച്ചൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിനും ഒന്ന് ചെറുതാക്കി ചെറുതാക്കി ഓരോ പീസാക്കിയിട്ട് എടുക്കുകയാണ്. ആ ഒരു പരിപാടി ഞാൻ അമ്മനെ ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നൈസായിട്ട് അമ്മനോട് പറഞ്ഞു അതൊന്ന് അരിഞ്ഞെടുത്തോന്ന് പറഞ്ഞുകൊണ്ട് അമ്മ ഇരുന്ന് കുത്തിയിരുന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതാ
ഇനി നമ്മുടെ ചെമ്മീൻ നുള്ളി എടുക്കുക എന്നുള്ളതാണ് കേട്ടോ അടുത്ത പണി. ഇതുപോലെ നല്ല ചെറിയ ചെമ്മീനാണ് കേട്ടോ, കാണാനൊക്കെ നല്ല രസമുണ്ട്, നുള്ളി എടുത്ത് തിന്നാനും നല്ല രസമുണ്ട്. പക്ഷെ നുള്ളി എടുക്കാനാണ് പണി. അപ്പം ഇനി ഇത് നുള്ളി എടുക്കട്ടെ.
അപ്പോൾ അത് നല്ലോണം കഴുകി ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതിപ്പോൾ ഞങ്ങൾക്ക് കറിക്ക് വേണ്ടിയിട്ട് വെച്ചതാണ്, ലേശം തേങ്ങ കരച്ചിട്ടൊരു കറിക്ക്. പിന്നെ അതാ ഇത് നമ്മളെ ഇതിൽ നിന്ന് ഇപ്പം നമ്മളെ ഒലത്തിന് കൊടുക്കും ലേശം. പിന്നെ അതാ നമ്മളെ ഏട്ടമുട്ട ഉണ്ടോ, അടിപൊളിയാട്ടാ ഇത്. അപ്പോൾ ഇത് നമ്മളെ ചെമ്മീനൊക്കെ ഒലത്തണ സമയത്ത്, ഇത് കുറേയൊക്കെ ഉള്ള സമയത്ത് നല്ല രസമായിരിക്കും. അപ്പോൾ ഇതിപ്പോൾ ചെമ്മീൻ ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. ചെമ്മീൻ വൈകുന്നേരം ഞാൻ ഒലത്താൻ വേണ്ടിയിട്ട് വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഇട്ടിട്ട് ആ അടിപൊളി സാധനം പൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതാ നമ്മളെ കുക്കറിലാണ് കേട്ടോ പരിപാടി. നമ്മളെ ചെമ്മീൻ എടുത്തിട്ട് കുക്കറിലേക്ക് വെച്ചിട്ടാണ് പരിപാടി. അപ്പോൾ അതിന് മുൻപ് ഞാനൊരു സംഭവം ഇവിടെ ആക്കുന്നുണ്ട്. നമ്മളെ ചെമ്മീൻ, വേറെ നല്ല ചെമ്മീൻ, നമ്മളെ തേങ്ങ അരച്ച സാധാ കറിയാണ് കേട്ടോ.
പക്ഷെ ഇതിൽ എനിക്കറിയാത്തൊരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. അതെനിക്ക് പറഞ്ഞു തന്നത് നമ്മളെ നിഗിയാണ്. അവള് പറഞ്ഞു തന്നൊരു സംഭവമാണ് ഇതാ.
തക്കാളിയൊക്കെ ഒന്ന് മുറിച്ചിട്ടേക്കട്ടെ. അപ്പം ഇത്രയും കൂടുതൽ വെള്ളം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയണേക്കാ ഇങ്ങനെ വെള്ളം തെളിഞ്ഞിങ്ങനെ നമ്മൾ കറി ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ വെള്ളം ഇങ്ങനെ കയ്യിലിങ്ങനെ വെച്ച് കഴിയുമ്പോൾ സ്പൂണിൽ ഇങ്ങനെ വെള്ളം തെളിഞ്ഞ് നിൽക്കൂലേ. അപ്പോൾ ഇത്രയും വെള്ളം വെച്ചിട്ട് നമ്മൾ വെള്ളം പച്ചവെള്ളം ഒഴിക്കാണ്ട് അരവ് കൂട്ടി കഴിഞ്ഞാൽ അങ്ങനെ തെളിഞ്ഞ് നിൽക്കൂലെന്നൊരു സംഭവം കേട്ടോ. അപ്പോൾ ആ ഒരു ടിപ്പ് ഞാൻ പറഞ്ഞു തന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോവാം. അപ്പോൾ അതാ ഇത്രയും ചെമ്മീനെ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് ചെമ്മീനൊന്നും വേണ്ട നമുക്ക് അതിൻ്റെ കൂടിടാനല്ലേ, അതുകൊണ്ട് ഇത്രയും ചെമ്മീനെ എടുത്തിട്ടുള്ളൂ.
ഇനി ഇതിനെ മുളകിൽ അങ്ങോട്ട് പറ്റിച്ചെടുക്കും കേട്ടോ. എൻ്റെ ഏട്ടമുട്ടയും ചെമ്മീനൊക്കെ എടുത്ത് ഞാൻ ഫ്രിഡ്ജിലേക്ക് കയറ്റാൻ പോവാണ് കേട്ടോ. കാരണം വൈകുന്നേരം ഒരു പിടുത്തം പിടിക്കണമല്ലോ. അപ്പോൾ അതിനിങ്ങോട്ട് വെച്ചിട്ടുണ്ട്. വൈകുന്നേരത്തേക്ക് എന്തെങ്കിലും നന്നാക്കിയൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു സമാധാനമാണല്ലേ. ഓ, ഒന്നും നോക്കണ്ടല്ലോ. ആ ഒരു ഏഴുമണി ആറര ആകുമ്പോൾ അങ്ങോട്ട് കയറിയിട്ട് നമ്മൾ സുടുകുടി പരിപാടി അല്ലേ? എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ? അപ്പം ചെമ്മീന് ഒലത്തിന് വേണ്ടിയിട്ട് നമുക്കിതാ ചെമ്മീൻ്റെ ആ സാധനമൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം ഇതിന് വേണ്ടിയിട്ടുള്ള സാധനം ഞാൻ നമുക്കൊന്നുമില്ല. നമ്മളെ ഉള്ളി സാധാരണ നമ്മളെ പച്ചമുളക് ഉള്ളി, നമ്മളെ ബുള്ളറ്റ് പച്ചമുളകാണ് കേട്ടോ. അതുകൊണ്ട് ബുള്ളറ്റ് ആകുമ്പോൾ നമ്മൾ സൂക്ഷിച്ചും കണ്ട് പെരുമാറണമെന്നാണ്. അതുകൊണ്ട് ഒരെണ്ണ എടുക്കുന്നുള്ളൂ കേട്ടോ, നല്ല എരിവാ. പിന്നെ നമ്മൾ മുളക് പൊടിയൊക്കെ ഇടുമല്ലോ. അപ്പം ഇതിന് ഞാൻ എന്താ പച്ചനെണ്ണ ഇങ്ങോട്ട് അരിഞ്ഞിടുകയാണ് കേട്ടോ. എല്ലാം എല്ലാം സിമ്പിൾ പരിപാടി, സിമ്പിൾ. സാധാരണ ഞാൻ ഉള്ളി മുളകൊക്കെ താളിച്ചിട്ടിട്ടൊക്കെ ഒലത്തലുണ്ട്. അപ്പോൾ അങ്ങനെയും ചെയ്യാം. ഇത് നമുക്ക് കുക്കറിലൊക്കെ ആകുമ്പോൾ സിമ്പിളായിട്ടുള്ള പരിപാടിയാണ് കേട്ടോ ഞാനിപ്പോൾ ചെയ്യണത്. ഉള്ളി കുറച്ചധികം തന്നെ എടുക്കണം കേട്ടോ. ഉള്ളിക്ക് വില കുറവാണുള്ള സമയമാണെങ്കിൽ കുറച്ചധികം ഇടാം. ഉള്ളിക്ക് വില കത്തി നിൽക്കണ സമയമാണെങ്കിൽ കുറച്ച് കുറച്ചിട്ടെ. അപ്പോൾ ദാ ഇതിലിപ്പോൾ ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഉള്ളി, പച്ചമുളക് ഈ വക സാധനം മാത്രം ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് നമ്മളെ ചെമ്മീത്തിനെ ഒന്ന് പറ്റിക്കാൻ, പറ്റിക്കാൻ പറഞ്ഞാൽ ചെമ്മീത്തിനെ മറ്റേ പറ്റിക്കലല്ല, ഇച്ചിരി നല്ല വരട്ടിയെടുക്കാൻ വേണ്ടി മാത്രം ഇത്തിരി വെള്ളം അങ്ങോട്ട് ഒഴിക്കോട്ടെ. കാരണം നമ്മളെ വറവിന് ഒലത്തിന് നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യം ഇല്ല. അപ്പം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതാ ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട്. വെറുതെ ഒന്ന് മൂടി വെക്കുന്നേ ഉള്ളൂ കേട്ടോ. അവിടെ ഇരുന്നൊന്ന് വേട്ടെ. ഇത് നല്ലോണം ചെമ്മീത്തിനോട് ആ വെള്ളം അങ്ങോട്ട് പറ്റിച്ചേരട്ടെ കേട്ടോ. അതുവരെ വെയിറ്റ്. അപ്പോൾ തന്നെ ഇതാ ചെമ്മിക്കറി നല്ലോണം തിളച്ച് വരുന്നിട്ടുണ്ട് കേട്ടോ. ചെമ്മിക്കറിയൊക്കെ പിന്നെ എല്ലാവരും എപ്പോഴും വെക്കുന്നില്ലേ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇതൊന്നും കാണിക്കാഞ്ഞത്. അപ്പം ഇനി അഥവാ ചെൻ്റെ ചെമ്മിക്കറി കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ സെറ്റാക്കി തരാം. തേങ്ങ പൊട്ടിച്ച വെള്ളം കുടിക്കുക എന്നുള്ളത് ഒരു മാമൂല അല്ലേ? അത് ഞാൻ കുടിക്കൂട്ടാ, എന്തായാലും കുടിക്കും. ചില ആളിൽ തേങ്ങ വെള്ളം അങ്ങ് പുറത്ത് കളയലുണ്ട് കേട്ടോ, അതിനോട് എനിക്ക് യോജിപ്പില്ല. നിങ്ങൾക്കോ? അപ്പം നമ്മളെ കുക്കറിൻ്റെ മൂടി ഒന്ന് തുറന്ന് നോക്കട്ടെ എന്തായിന്ന്. ഇതാ വെള്ളമൊക്കെ വറ്റിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതാ നല്ലോണം ചെമ്മീത്തിനോട് ചേർന്ന് വന്നിട്ടുണ്ട്. ഞാൻ ഇതൊക്കെ ഇടേണ്. ഇതാ ഒന്ന് ഇതുപോലെ അങ്ങ് മിക്സ് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ റെഡി. ചെമ്മീൻ നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഒരു വിസിലേ വേണ്ടുമല്ല. ഇനി നമുക്ക് വിസിൽ മൂടിയിടണം കേട്ടോ. പിന്നെ നമുക്ക് നല്ല സ്റ്റീമിൽ തന്നെ വെക്കാം കേട്ടോ. അവിടെ നിന്ന് ഒറ്റ വിസിലേ വരണ്ടു.
അപ്പോഴേക്കും എൻ്റെ ചെമ്മിക്കറി ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തേക്കൊന്ന് താളിച്ചിടണം. എൻ്റെ ഫേവറേറ്റ് ചട്ടി ഞാനിങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇതെൻ്റെ താളിച്ചിടുന്ന ചട്ടി കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് ഇനി താളിച്ചിടണം.
കുക്കറിൻ്റെ വിസിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അത് ഇങ്ങനെയൊക്കെ വരുള്ളൂ കേട്ടോ കുക്കറിൻ്റെ.
അപ്പോൾ കുക്കറിൻ്റെ വിസിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അടിക്കുന്നുണ്ട് കേട്ടോ. അത് അങ്ങനെ അടിക്കലുള്ളേ. അങ്ങനെ ഇതാ കടുകും വേപ്പിലയും കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് നല്ലോണം മൂപ്പിച്ചിട്ട് അങ്ങോട്ട് ഇതാ കറിയിലേക്ക് അങ്ങോട്ട് തട്ടുകയാണ് കേട്ടോ. അതൊരു കളർഫുൾ സാധനമായിരിക്കും കേട്ടോ. അങ്ങനെ തട്ടിക്കഴിഞ്ഞാൽ ഇനി ഒന്ന് പൊത്തി അവിടെ വെക്കും. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് തുറന്ന് നോക്കിയാൽ നല്ലൊരു സ്മെല്ലും നല്ലൊരു കളറും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ചെമ്മീക്കറി റെഡി. ഇനി അടുത്ത പരിപാടി നമുക്ക് നോക്കാം. ഇതാ കുക്കർ ഞാൻ തുറന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടി നല്ലോണം മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചീനച്ചട്ടിയിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും പൊട്ടിച്ച് വേപ്പിലേക്ക് ഇട്ടിട്ട് അങ്ങോട്ട് ഇടുക.
ഇനി അതിനകത്ത് വേണ്ടത് നമുക്ക് ഒന്ന് നല്ലോണം ഇളക്കി യോജിപ്പിച്ചിട്ട് പിന്നെ ലേശം തേങ്ങയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ ഒലത്ത് റെഡിയായിട്ടാ. എല്ലാം കൂടി മിക്സ്, എന്താ കൂട്ടുകറി എന്നൊക്കെ പറഞ്ഞ പോലെ ഇതെല്ലാം കൂടി ചെമ്മീനും ആ ചെമ്മീൻ നോൺ വെജും ആയി വെജും ആയി അല്ലേ, എല്ലാം കൂടി ആയി. അപ്പോൾ ഇത് ഉപ്പ് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ തട്ടി വെച്ചിട്ടുണ്ട്. ഇതാ സൂപ്പർ, ഒന്നും പറയാനില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. പച്ചക്കറിക്ക് പച്ചക്കറിയുമായി എല്ലാം ആയി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ചെമ്മീൻ ഉണ്ടെങ്കിൽ നമുക്ക് എന്തിനൊരു ടേസ്റ്റ് വേറെ തന്നെയാണല്ലോ.
പ്രത്യേകിച്ച് നമ്മ വലയിട്ടുകാർ ചെമ്മീൻ ഒഴിവാക്കൂലെന്നേ, നമുക്കതുണ്ടെങ്കിലേ ഒരു അരങ്ങുള്ളൂ കേട്ടോ. അപ്പം ഞാനിത് ആദ്യം തന്നെ ഒരു പിടി അങ്ങോട്ട് എല്ലാം കൂടി അങ്ങോട്ട് മിക്സ് ആക്കി, ഒരു ലേശം മുട്ട വറുത്തതുണ്ടായിട്ടാ എല്ലാം കൂടി ഒരു കുഴ കുഴച്ച് നമ്മളെ ചെമ്മീക്കറി അങ്ങോട്ട് ഒഴിച്ച് ഒരു പിടി എൻ്റെ മോൻ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. പുറകെ ഒരു പിടി ഞാനും കഴിച്ചു കേട്ടോ. അപ്പം നന്ദു ഇതാ ഒരു പിടി കഴിച്ചപ്പോൾ തന്നെ നന്ദുവിന് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും എന്തായാലും കിട്ടുമ്പോൾ ചെമ്മീനൊക്കെ കിട്ടുമ്പോൾ അതുപോലെ തന്നെ നമ്മളിങ്ങനത്തെ പച്ചക്കറിയൊക്കെ വേസ്റ്റ് ആക്കാണ്ട് ഇതാ ഇങ്ങനെയൊക്കെ നോക്കിക്കോ. ടേസ്റ്റിന് ഒരു കുറവുമില്ല, സൂപ്പർ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.